ദേണ്ടേ ഇവിടെന്താ ഇത്രയും തിരക്ക്?
ഒരു ബിരിയാണി സ്പോട്ട് കൂടി നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുകയാണ് കേട്ടോ.
ചെമ്പ് പൊട്ടിയാൽ ബിരിയാണി കാലിയാവാൻ മണിക്കൂറുകൾ മതി. മരുന്ന് ബിരിയാണി.
ഇത് ഒരാൾക്കുള്ള ബിരിയാണിയാ?
ആ, ഒരു ബിരിയാണി.
ഒരു ബിരിയാണിയാ. കുറച്ചും കൂടെ ചോറിടും അല്ലേ?
ഞാനൊരു ഇച്ചിരി റൈസ് കൂടെ വയ്ക്കും.
ഇച്ചിരി റൈസും കൂടെ വെക്കും.
വെക്കും.
ആ, വീണ്ടും റൈസ് കുറച്ചും കൂടെ വെക്കും.
ഓക്കെ ഓക്കെ.
എന്നിട്ടാണ് ഇക്ക പൊതിയുന്നത്.
സുഗന്ധവ്യഞ്ജനങ്ങൾ കൃത്യമായ അളവിൽ ചേർത്ത് കുത്തിക്കോരി വിളമ്പുന്ന കിടിലം ബിരിയാണി.
നമസ്കാരം, കായംകുളത്താണ് ഒരു ബിരിയാണി സ്പോട്ട് കൂടി നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. അത്യാവശ്യം കുത്തിക്കോരി പതിനൊന്ന് മണി മുതൽ ബിരിയാണി വിളമ്പുന്ന ഒരു മനുഷ്യൻ എൻ്റെ ബാക്കിലായിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കാണ് ഇവിടെ. ഈ സ്ഥലം എന്ന് പറയുന്നത് കായംകുളത്ത് ഷെയ്ദാർ പള്ളിയുടെ ഫ്രണ്ടിലാണ്. കുറച്ച് വർഷങ്ങളായിട്ട് കച്ചവടമായിട്ട് മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ കുഞ്ഞു സംരംഭം നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ ഈ ലൊക്കാലിറ്റിയിൽ ഒരുപാട് ആൾക്കാരുണ്ട്, അറിഞ്ഞില്ലെങ്കിൽ അറിഞ്ഞു വെച്ചോ, നല്ല കിടിലം ബിരിയാണിയാണെന്നാണ് അഭിപ്രായം. അപ്പം ഒന്നൊന്നര രണ്ടു പേർക്ക് കഴിക്കാൻ പറ്റുന്ന ബിരിയാണി, ചിക്കൻ ബിരിയാണി ഉണ്ടാവും, ബീഫ് ബിരിയാണി ഉണ്ടാവും. ദേ ഈ ബാക്കിലായിട്ട് തിരക്ക് നിങ്ങൾ കണ്ടില്ലേ? നമുക്ക് എന്തായാലും അതിൻ്റെ കാഴ്ചകളൊന്നും കണ്ടേക്കാം. എത്ര മണിയാകുമ്പോൾ വരും ഇവിടെ?
പന്ത്രണ്ട് മണി.
പന്ത്രണ്ട് മണിയാകുമ്പം. ഏതൊക്കെ ബിരിയാണി നമ്മൾ ചെയ്യുന്നത്?
ചിക്കനും ബീഫും.
ബീഫും. വീട് അടുത്ത് തന്നെയാണോ?
ആ, വീടടുത്ത് തന്നെ, പള്ളിയുടെ ഇടയ്ക്ക്.
പള്ളിയുടെ കിഴക്കുവശം. അപ്പം വീട്ടിൽ എത്ര മണിക്ക് ചെയ്തു തുടങ്ങും?
വെളുപ്പിനെ തുടങ്ങും.
വെളുപ്പിനോ?
നാ ഒരു നാല് മണി നാലരയൊക്കെ ആകുമ്പോൾ എണീക്കും.
ആ, പണി തുടങ്ങും.
എണീച്ച് തുടങ്ങും പണി.
പണി തുടങ്ങി ഇവിടെ വരുമ്പോൾ എത്ര മണിയാവും?
പന്ത്രണ്ട് മണിയാവും.
പന്ത്രണ്ട് മണിയാവും. നമ്മൾ രണ്ട് രീതിയിലുള്ള ബിരിയാണി ചെയ്യുന്നുണ്ട്. ഒന്ന് ചിക്കൻ ബിരിയാണി ചെയ്യുന്നുണ്ട്, അതുപോലെ ബീഫ് ബിരിയാണി ചെയ്യുന്നുണ്ട്.
ഉണ്ട്. ബീഫ് ആ
നമ്മൾ കൊടുക്കുമ്പോൾ എന്ന് പറയുമ്പം രണ്ടുപേർക്ക് കഴിക്കുന്ന രീതിയിലാണ് കൊടുക്കുന്നത് അല്ലേ?
ആ കൊടുക്കുന്നു.
ഇക്ക ഒരു ബിരിയാണി ഒന്ന് എടുത്തേ.
രണ്ടും ദമ്മ.
ദം ബിരിയാണിയാണല്ലേ?
രണ്ടും ദമ്മ.
ദം ബിരിയാണിയാണ്.
ആ
ഇത് ഒരാൾക്കുള്ള ബിരിയാണിയാ?
ആ ഒരു ബിരിയാണി
ഒരു ബിരിയാണിയാ. അണ്ടാ, ഇതാണ് ഇക്കാടെ ഒരു ബിരിയാണി. ഏഹ്, ഇതിപ്പോൾ ചിക്കൻ ബിരിയാണിയാണ് എടുക്കുന്നത്.
എടുക്കണം.
കുത്തിക്കോ, കുറച്ചും കൂടെ ചോറിടും അല്ലേ?
ഞാനൊരു ഇച്ചിരി റൈസ് കൂടെ വയ്ക്കും.
ഇച്ചിരി റൈസും കൂടെ വെക്കും.
വെക്കും.
ആ, വീണ്ടും റൈസ് കുറച്ചും കൂടെ വെക്കും.
ഓക്കെ ഓക്കെ.
എന്നിട്ടാണ് ഇക്ക പൊതിയുന്നത്.
ആ
അത്യാവശ്യം ഒരാൾക്ക് ഒരാൾക്കല്ല, ഒന്നൊന്നര ആൾക്കാർക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് കൊടുക്കുന്നത്.
ഞാൻ
അപ്പം രാവിലെ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ഇവിടെ വരും. എല്ലാം കഴിഞ്ഞ് പോകുമ്പോൾ എത്ര മണിയാവും?
ടൈം ഒന്നര, മാക്സിമം ഒന്നര.
ഒന്നര.
അതിനിപ്പുറം ഇപ്പം ഒരു വർഷം, ഒന്നര വർഷമാകും.
തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര നാളായി? ഒന്നര വർഷമായി. ഷെഗ്ദാർ പള്ളിയുടെ ഫ്രണ്ടിലായിട്ടാണ് കച്ചവടം.
ചില ദിവസം രണ്ട് മുമ്പ്, ചില ദിവസം.
നമ്മുടെ ഇത് കാണുന്ന ഇത് കാണുന്ന ബീഫാണോ?
അതെ, Chicken.
ഇത് ബീഫും ഈ കാണുന്ന chicken. Okay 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 okay, അങ്ങനെയാണ് കച്ചവടം. ബീഫ് ബിരിയാണി തീർന്നു. ഏഹ്, അപ്പോൾ നമുക്ക് രണ്ട് ചിക്കൻ ബിരിയാണി പാഴ്സൽ പറയാവേ. രണ്ട് ചിക്കൻ ബിരിയാണി എടുത്തോ പാഴ്സൽ. അത്യാവശ്യം കുത്തിക്കോരിയാണ് കൊടുക്കുന്നത് കേട്ടാ. എൻ്റെ സ്ഥിരം ഡയലോഗാണ് കുത്തിക്കോരി. എൻ്റെ പേരും ബിരിയാണി സനി എന്നാണ് ഇപ്പോൾ. അപ്പോൾ ഇക്കയുടെ കുഞ്ഞു സംരംഭം നിങ്ങളിലേക്ക് എത്തുകയാണ്. മാക്സിമം നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഞാൻ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ പോയി ബിരിയാണി വാങ്ങിക്കാറുണ്ട്. അപ്പം ഇദ്ദേഹത്തിനെ കൂടെ മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. കച്ചവടമൊക്കെ ഉഷാറാകട്ടെ. ഉഷാറാകുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാകത്തില്ലേ? അതാണ് നമ്മുടെ സന്തോഷം അല്ലേ?
എടുത്തല്ലോ അല്ലേ, പാഴ്സൽ ചെയ്തു. അപ്പോൾ ഇക്ക ഇവിടെ ബിരിയാണി വിൽക്കുന്നതിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് ഇവിടുത്തെ സ്ഥിരം ഒരു കടയുണ്ട്. ഏഹ് ആ കടയെന്ന് പറയുന്നത് നാരങ്ങ വെള്ളവും ചായ. ഞാൻ വന്നപ്പോൾ ഒരു ചായ കുടിച്ച്. നമ്മൾ ഈ ചായ കൂടി ശീലമുള്ള ആളാണല്ലോ. ചായയും നല്ല നാരങ്ങ വെള്ളം കിട്ടുന്ന കടയാണ് കേട്ടോ ഈ ബാക്കിലായിട്ടുള്ളത്. ഇവിടുത്തെ അത്യാവശ്യം ആൾക്കാരെല്ലാവരും ഉണ്ടാവും ഈ ഒരു കടയിൽ. കുഞ്ഞു കടയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് പരിചയപ്പെടുത്തുമ്പോൾ ഇദ്ദേഹത്തെയും കൂടെ പരിചയപ്പെടുത്താതെ പോകുന്ന മോശമല്ലേ. അപ്പോൾ ഈ കടയും കൂടെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് കേട്ടോ. വെളുപ്പിനോടങ്ങുന്ന കഷ്ടപ്പാടാണ് കേട്ടോ. ആ കഷ്ടപ്പാടിനെ മാനിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യും. വരുമ്പോൾ ഇവിടെ നല്ല തിരക്കായിരിക്കും. ഞാനിവിടെ വന്നപ്പോൾ തന്നെ അത്യാവശ്യം നല്ല കുടയുടെ ചുറ്റിനും നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. സ്ഥലം മറന്നുകൊണ്ടാണ്.